ഉണ്ണിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയ അപകടം പറ്റിയ ആളല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ലാണ്ട് പോകും. ആ വീട് ഒരു കുടുംബനാഥൻ അങ്ങനെല്ലാം കുഴപ്പമില്ല, നല്ല രസമായിട്ട് പോയിക്കൊണ്ട് ഓരോ സാറ് പറഞ്ഞു. അവ എൻ്റെ ഒരു ടൈലർ ഷോപ്പ് ഇട്ടാണ് അവിടെ വലിയ കഥ പറയുന്നില്ല, കഥ പറയില്ല, അല്ല അത് ഉണ്ടല്ലോ സാറേ. അപ്പം അതിൻ്റെ ഇപ്പുറം വലിയ വാട്ടർ ടാങ്ക് ഉണ്ട്, എത്രയോ ഉയരമില്ല പഴയത് ഉപയോഗിക്കാത്തത്. എന്നോട് തമാശയൊക്കെ അറിയില്ല, അതിൻ്റെ മീത്തെല്ലാം കയറേണ്ടി വരും. ഞാൻ അതിൻ്റെ അപ്പുറം മീത്ത കയറിയ ആളാണ് ഞാൻ. വെറുതെ പറഞ്ഞില്ല, വേറെ വെറുതെ പറഞ്ഞോണ്ട് ഞാൻ വെറുതെ പറഞ്ഞാ തമാശ പറഞ്ഞു. അന്ന് വൈകുന്നേരം പറയുന്നത് അത് പറയാ പറഞ്ഞൂടെ. അന്ന് വൈകുന്നേരം പറഞ്ഞു എന്നാ കയറാല്ലേ. ഞാൻ പറഞ്ഞു അല്ല സാറേ കയറാൻ പറ്റില്ല, അല്ല ഇതിൻ്റെ ഒപ്പം രഞ്ജിയുണ്ട്, രഞ്ജി കയറും, രഞ്ജി കയറിയാൽ മതി സാറേ, ഞാനാ താഴെ ഉണ്ടാവുമല്ലോ. വേണു എന്ന് പറഞ്ഞ ക്യാരക്ടർ നല്ല അടിപൊളി ടൈലറല്ലേ, ഓൻ കയറിക്കോട്ടെ, ഞാൻ താഴെ നോക്കാലോ. അത് പറ്റില്ല, നീ കയറണം എന്ന് പറഞ്ഞു. ഞാൻ എത്ര സിനിമ കാണണം, അതുകൊണ്ടാണ് സിനിമ കാണണം എന്ന് പറയുന്നത്. എൻ്റെ രഞ്ജി എങ്ങനെയാ കയറിയത്? വലിയ ഇരുമ്പ് പൈപ്പ്, അതിന് അതിന് ഏണിയെല്ലാം തുരുമ്പ് പിടിച്ച് പോയിനി, അത് പണ്ടേ പൊളിഞ്ഞു പോയിനി, ഏണിയുമില്ല. ആ ഇരുമ്പ് പൈപ്പ് ഈ മറ്റേ യൂണിറ്റിൻ്റെ വെള്ളം കൊണ്ടുവന്ന് കെട്ടി മുകളിൽ അതിൻ്റെ ടോപ്പിൽ ഞാൻ എൻ്റെ സാറേ അവനെ കയറി. ഈ ഒരു ബലം തന്നുവല്ലോ. നമ്മൾ സിനിമ ചെയ്ത ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മ ഒരു മൂഡിലേക്ക് അങ്ങോട്ട് മാറ്റും. അങ്ങനത്തെ ഒരു മാജിഷ്യനാണ്. അങ്ങനെ ഒരു മൂഡിലേക്ക് ശ്രീരാജു അതായത് എന്ത് പറയാ, ആടാ എന്ത് പറയാ, അങ്ങനെ അങ്ങനെ പറയില്ല. ഏ അപ്പോൾ നമ്മളെല്ലാം ടീമാണ്. ഞാനിതിങ്ങനെ കയറിയ രഞ്ജി പറഞ്ഞ അടിപൊളിയാണ്, ഞാൻ എങ്ങനെ കയറിക്കോളും. ആ കയറി എത്തി എത്തി നോക്കുമ്പോൾ ഞാൻ വെച്ച് വേറെ ഇറങ്ങാൻ വെച്ചിട്ടല്ല കയറുന്നത്. അത് പഴയ ചളി പിടിച്ച ഫുൾ ചളിയാ, അതിലിറങ്ങണം. അതിലും ഇറങ്ങി. ഉയരം സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം കയറി അങ്ങനെ എത്തിപ്പെട്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാല്ലേ രഞ്ജി, അയ്യാ ഇരുമ്പെല്ലാം അയച്ചു കളയുന്നുണ്ട്, കെട്ടി വെച്ച ഇരുമ്പ് കംപ്ലീറ്റ് അയച്ചു കളയുന്നുണ്ട്. ഞാൻ പറഞ്ഞ അയക്കല്ലേ, നമുക്ക് ഇറങ്ങണ്ടല്ലേ? ഇല്ല, വൈകുന്നേരം ആറ് മണിക്ക് കയറി നമ്മൾ രാവിലെ ആറ് മണിക്കാണ് ഇറങ്ങിയത്. അത് അഭിനയിക്കേണ്ട സീനാ നമുക്ക്. ഇതിൻ്റെ ഉയരത്തുനിന്ന് പറയാനുണ്ട്, നോക്കാനുണ്ട്, പിടിക്കാനുണ്ട് ഒക്കെ ഉണ്ട്. ട്രെയിലറിൽ ചെറിയ സംഭവം. അങ്ങനെ ഭയങ്കര അനുഭവമായി പോയി. പക്ഷെ ഭയങ്കര ഊർജ്ജമായിരുന്നു. കഴിഞ്ഞ് വരുമ്പോൾ സംഭവം കഴിയണ്ടെന്ന് തന്നെ വിചാരിച്ച സിനിമയാണ് ഞാനല്ലോ. പെട്ടെന്ന് തീർത്ത് അങ്ങനെ വേഗം പടപടാന്ന് അല്ലേ ഏ സുധീഷേ, ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റർടൈൻമെൻറ്റ് ചെയ്ത, അല്ലെങ്കിൽ നമ്മളെല്ലാം ഫാമിലി പോലെയായിരുന്നു, എല്ലാ സുഹൃത്തുക്കളും സംഭവങ്ങളും. പിന്നെ സാറ് നമുക്ക് ഒരു ആത്മബന്ധമുണ്ട്. അങ്ങനെ ആകുമ്പം ഇഷ്ടപ്പെട്ട് അഭിനയിച്ച് ആ ക്യാരക്ടറും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റി. ഇപ്പോൾ ട്രെയിലറും കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഇഷ്ടമായി. പല ആൾക്കാരും വിളിച്ചു പറഞ്ഞു ഗംഭീരമായിട്ടുണ്ടെന്നും. എല്ലാവരും അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. ക്യാമറമാൻ അബരീഷ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്, വർഷങ്ങൾക്ക് മുമ്പേ ഇല്ലേ അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്. അപ്പം നല്ല കഥയും അല്ലെങ്കിൽ എൻ്റെ ക്യാമറയും എൻ്റെ സാങ്കേതിക പ്രവർത്തനവും സംവിധാനവും എല്ലാം കൂടി ആക്ടേഴ്സും എല്ലാം നമ്മളെ സ്വന്തം ആൾക്കാരാണ്. അങ്ങനെയുള്ളൊരു ഗ്രാമത്തിലെ ആൾക്കാരാണ്, ചെറുവത്തൂർ, കാഞ്ഞങ്ങാട്, അങ്ങനെയുള്ള രഞ്ജി, അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും സിനിമ മനസ്സിന് സന്തോഷം തരുന്ന സിനിമയാണ്. നിങ്ങളെ കാണണം, അവിഹിതം കാണണം എന്തായാലും.